Hello സുഹൃത്തുക്കളെ, ഞാൻ ദുബായിലാണ് ഇപ്പോൾ ഉള്ളത്. ദുബായിൽ ശരിക്കും സിലിക്കൺ ഒയാസിസ് അല്ലേ?
Silicon Oasis, Silicon Oasis.
ദുബായിലെ സിലിക്കൺ ഒയാസിസിലാണ്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് നാട്ടിൽ നിന്നും വർഷങ്ങളായിട്ട് ദുബായി സ്റ്റേ ചെയ്ത് പല പല ബിസിനസ്സുകളിൽ ഏർപ്പെട്ട് അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റിൽ വർഷങ്ങളായിട്ട് നല്ലൊരു എക്സ്പീരിയൻസ് ഉള്ള മൾട്ടിപ്പിൾ ഡെവലപ്പേഴ്സൊക്കെ പല ഡെവലപ്പേഴ്സിൻ്റെ കൂടെയൊക്കെ വർക്കും ചെയ്ത് അല്ലാതെയും നല്ല എക്സ്പീരിയൻസ് ഉള്ള നമ്മുടെ ഹക്കീമിനെ ഇവിടെ നേരിട്ട് കാണാൻ പറ്റി. അദ്ദേഹവുമായിട്ട് ദുബായിലെ ശരിക്കുള്ള റിയൽ എസ്റ്റേറ്റിൻ്റെ സാധ്യതകൾ, വേൾഡിലുള്ള റിയൽ എസ്റ്റേറ്റിൽ നിന്നും വ്യത്യസ്തമായി ദുബായ്ക്കുള്ള അതിൻ്റെ ഹൈപ്പ്, അതിൻ്റെ മുന്നോട്ടുള്ള യാത്രകൾ എങ്ങനെയാണ്, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് നമ്മുടെ ഹക്കീം ഭായിയോട് ചോദിച്ച് മനസ്സിലാക്കാം. എന്തായാലും ദുബായിലെ റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നത് ലോകത്തിലുള്ള റിയൽ എസ്റ്റേറ്റിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാവരും ഉറ്റുനോക്കുന്ന ഹൈ അപ്രീസിയേഷനോടുകൂടി പോകുന്ന നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുന്ന എല്ലാ സാഹചര്യം കൊണ്ടും അനുകൂലമായ ഒരു അന്തരീക്ഷമാണ് ദുബായിലുള്ളത്. അപ്പോൾ അതിൻ്റെ സാധ്യതകൾ എന്താണ്, എങ്ങനെയാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, എങ്ങനെ നമുക്ക് ഇവിടുത്തെ റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് അതിൻ്റെ റിട്ടേണും ഒക്കെ ഉണ്ടാക്കാം എന്നതിനെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ നമ്മുടെ ഹക്കീമിനോട് തന്നെ ചോദിക്കാം.
ആ
അദ്ദേഹം ഇതിനകത്ത് എക്സ്പേർട്ടാണ്. നിരവധി ആൾക്കാരെ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും അത് ഇൻ്റർനാഷണൽ ലെവലിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ട അവസരങ്ങൾ ഒരുക്കി കൊടുത്ത ഹക്കീം ഭായിനെ ഈ ഇതിലേക്ക് ക്ഷണിക്കുകയാണ്.
Welcome.
Welcome. എങ്ങനെയാണ് ഇപ്പം നമ്മുടെ ദുബായിൽ ഈ ഒരു നമ്മുടെ വേൾഡ്, ഇപ്പം നമുക്കറിയാം ലണ്ടൻ ആയിക്കോട്ടെ, ഇന്ത്യയിൽ അല്ലെ ബാംഗ്ലൂർ, കൊച്ചി, ഇതൊക്കെയാണ് നമ്മൾ സ്വാഭാവികമായും വിലയിരുത്തുന്നത് ഒരു റിയൽ എസ്റ്റേറ്റ് മാർക്കറ്റിനെ നോക്കുമ്പോൾ.
കാണുന്നത്. ഓക്കെ,
അപ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ദുബായ്ക്ക് ഒരു റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഒരു സ്പെഷ്യൽ ഗ്രോത്ത്, ഒരു അപ്രീസിയേഷൻ ഉണ്ട് എന്ന് എല്ലാവരും പറയുന്നുണ്ട്. അതെ, അതൊക്കെ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
അപ്പൊ അതെങ്ങനെയാണ്, അത് എത്രത്തോളം ശരിയാണ്, അല്ലെങ്കിൽ അത് കൃത്യമായി അത് എങ്ങനെയാണ് അതിൻ്റെ ഒരു ഹൈപ്പ് പറയാം?
ദുബായ് നമ്മളൊരു 15 വർഷം പുറകിലോട്ട് എടുത്താൽ തന്നെ ഇപ്പോഴത്തെ ദുബായും ആ ഒരു സമയത്ത് ഉള്ള വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇവിടെ എന്തോരം സ്ഥലങ്ങളിൽ പുതിയ പുതിയ പ്രൊജക്റ്റുകൾ വന്നതും പുതിയ പുതിയ ഡെവലപ്മെന്റ്സും അതുപോലെ മെട്രോ ഫെസിലിറ്റികൾ കൂടുതലുള്ള സ്ഥലമാണ് ദുബായ്.
ആ ആ ആ
അതായത് എല്ലാവർക്കും ഈസി ആക്സസ് ആണ്.
ആ
നമുക്ക് എല്ലാം നമുക്ക് അനുയോജ്യമായ ഗവൺമെന്റിന്റെ ഫുൾ സപ്പോർട്ടിംഗ് ഉള്ള ഒരു രാജ്യം കൂടിയാണ് UAE.
UAE
അതിൽ ദുബായ് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. മെയിൻ മെയിൻ എല്ലാ പ്രൊജക്റ്റുകളും, ഇപ്പോൾ ഏത് വലിയ ഡെവലപ്പർ വന്നാലും അവർ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് ദുബായിയാണ്.
ഉം, ഉം. ആ ആ
ദുബായിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടൂറിസം ഏറ്റവും വലിയത് ടൂറിസമാണ്.
ടൂറിസം.
പിന്നെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിട്ട് നമുക്ക് കൂടുതൽ ROI, അതായത് റിട്ടേൺസ് കിട്ടാൻ ചാൻസ് കൂടുതൽ ദുബായിലാണ്.
ഉം, ഉം, ഉം.
കാരണം നമുക്ക് എന്തെടുത്താലും international airport, Dubai world expo കാര്യങ്ങളെല്ലാം, ഇപ്പോൾ എന്ത് എടുത്താലും ഏറ്റവും clean city, safety പറഞ്ഞാൽ നമ്പർ വൺ ആണ്, നമ്പർ വൺ ആണ്.
ഉം. expo, clean city, സേഫ്റ്റിയുടെ കാര്യത്തിൽ ദുബായ് നമ്പർ 1 ആണെന്ന് ഒരു സംശയമില്ലാതെ പറയാം അല്ലേ?
അതിൽ ഒരു സംശയമില്ലാതെ പറയാം. അതിപ്പോ നമ്മളിപ്പോ ഇവിടുത്തെ ഉള്ളവരോടും ചോദിച്ചാൽ പോലും ആർക്കും ഏതൊരു സെക്കൻഡ് ഹോം എന്നുള്ള നിലയിൽ ദുബായിനെ ഭയങ്കര ഇഷ്ടമാണ്.
ആ ഉദാഹരണമായിട്ട് ഞാനൊക്കെ വിദേശത്ത് പോയി പഠിച്ച ഒരാളെന്ന നിലയിൽ ശരിക്കും പറഞ്ഞാൽ ഈ റിയൽ എസ്റ്റേറ്റിനെ കുറിച്ച് പറയുമ്പോൾ അതുക്കും മേലെ ഇപ്പം എഡ്യൂക്കേഷന്റെ കാര്യത്തിൽ പോലും ദുബായ് ഇപ്പം ഒത്തിരി പേര് വന്ന് ഇവിടെ വന്ന് പഠിക്കാനൊക്കെ തയ്യാറാകുകയും ഹയർ എഡ്യൂക്കേഷനും
ഒരുപാട് പേര് വരുന്നുണ്ട്. കാരണം എഡ്യൂക്കേഷൻ നമുക്കിപ്പോൾ വേൾഡിൽ എവിടെയും എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങൾ പോലും ഇവിടെ ദുബായിൽ ഇതിന്റെ ഫെസിലിറ്റി ഉണ്ട്.
ദുബായ്
എല്ലാ യൂണിവേഴ്സിറ്റികളും, ഇപ്പോൾ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ തന്നെ സിലിക്കോൺ ഓയസിസിന്റെ തൊട്ടടുത്താണ് അക്കാഡമിക് സിറ്റി ഉള്ളത്.
സിറ്റി ഉള്ളത്.
ഈ അക്കാഡമിക് സിറ്റിയിൽ വേൾഡ് വൈഡിലെ എല്ലാ യൂണിവേഴ്സിറ്റിയിലും, ഇന്ത്യയിൽ തന്നെ എല്ലാ മണിപ്പാൽ യൂണിവേഴ്സിറ്റി, അതുപോലെ മെയിൻ മെയിൻ എല്ലാ യൂണിവേഴ്സിറ്റികളും, സായിദ് യൂണിവേഴ്സിറ്റി എല്ലാം ഇവിടെ ഉണ്ട്.
ആ ആ
നമുക്ക് ഏത് ഫെസിലിറ്റിക്കും ഏത് സൗകര്യങ്ങളും യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് സൗകര്യങ്ങൾ കൂടുതലാണ്.
ഓ
ദുബായിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാത്തിനും നമുക്ക് അഡ്വാൻറ്റേജ് ആണ്. അത് എന്ത് കാര്യങ്ങൾക്കും നമുക്ക് സേഫ്റ്റി ആണെങ്കിൽ 100% സേഫ്റ്റിയാണ് എല്ലാ കാര്യങ്ങളും.
ആ ഹാ ഹാ സേഫ്റ്റിയാണ്.
അതുപോലെ ഗവൺമെന്റിന്റെ സപ്പോർട്ടാണ് ഏറ്റവും വലുത് എന്ത് കാര്യത്തിനും.
ഓക്കെ.
ഇപ്പൊ നമുക്ക് ചെറിയൊരു കാര്യം പറഞ്ഞാൽ നമുക്ക് ഒരു ട്രേഡ് ലൈസൻസ് എടുക്കണം, ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിൽ എവിടെയൊക്കെ ഭയങ്കര ഇതാണ്. ഇത് നമുക്ക് ഒരു 1 അവറിൽ നമുക്ക് ട്രേഡ് ലൈസൻസ് നമ്മുടെ കയ്യിൽ കിട്ടും.
ആ കയ്യിൽ കിട്ടും.
അത്ര ഈസിയാണ്,
ഗവൺമെന്റ് അത്രയും സപ്പോർട്ടീവാണ്.
അത്ര സപ്പോർട്ടീവാണ്.
അതെ അതെ.
നമുക്ക് എന്താ പറയാ, നമ്മൾ വിചാരിക്കണാട്ടി
നമ്മുടെ നാട്ടിലൊക്കെ പറയുന്ന കുറെ നൂലാമാലകളും ഒന്നുമില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നവും ഇവിടെ ഇല്ല. നമ്മൾ ആരോട് ചോദിച്ചാലും ദുബായിൽ വന്നിട്ട് നെഗറ്റീവ് പറയണത് കുറവായിരിക്കും, ഫുൾ പോസിറ്റീവ് ഉണ്ടാവുള്ളൂ.
കുറവായിരിക്കും, പോസിറ്റീവാണ്,
കാരണം സൗകര്യങ്ങൾ കൂടുതലാണ്.
കൂടുതലാണ്.
പിന്നെ നമുക്ക് എന്താ പറയാ, നമ്മൾ എടുക്കുന്ന ജോലിയാണെങ്കിലും നമ്മൾ ചെയ്യുന്ന ബിസിനസ് ആണെങ്കിലും അതിനെല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗവൺമെന്റ് നമുക്കുണ്ട്.
ഉം, ഉം, ഉം. ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്ത് കാര്യത്തിനും ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു ഗവൺമെന്റാണ്.
ഓക്കെ
ആർക്കും നമുക്കറിയാം ഏത് ഇതിലൂടെ നമുക്ക് അതായത് ഈസി ആക്സസ് കൊടുക്കാനാണ് ഈ രാജ്യം നോക്കുന്നത്.
ഓക്കെ.
ഇവിടെ സ്മാർട്ട് ഗേറ്റുകൾ, ഏറ്റവും കൂടുതൽ സ്മാർട്ട് ഗേറ്റ് ഉപയോഗിക്കുന്നത് ദുബായ് എയർപോർട്ടിലാണ്.
ദുബായ്
ദുബായ്, അബുദാബി എല്ലാ എയർപോർട്ടുകളിലും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
കംപ്ലീറ്റ്ലി ഡിജിറ്റലായിട്ട്
ഫുൾ ഡിജിറ്റൽ AI ആണ് ഇവിടെ മെയിനായിട്ട് നോക്കുന്നത്. അപ്പോൾ AI സംവിധാനങ്ങളിലൂടെയാണ് കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നത്.
മെയിനായിട്ട്.
ഇവിടുത്തെ മെട്രോ ആദ്യമായിട്ടാണ് ലോകത്തിൽ ഡ്രൈവറില്ലാത്ത മെട്രോ ഉള്ളത് ദുബായിലാണ്.
ഉം. ദുബായിലാണ്.
ദുബായിയാണ് അത് എസ്റ്റാബ്ലിഷ് ചെയ്തത് തന്നെ. ഇത്രയും വർഷം, ഏകദേശം 2009-ല് ലോഞ്ച് ചെയ്തതാണ് മെട്രോ.
ആ
എത്ര വർഷമായിട്ട്, 10-15 വർഷമായിട്ട് ഇപ്പോഴും ഒരു ബുദ്ധിമുട്ടില്ലാതെ പോകുന്നുണ്ട്.
പോവാണ്.
അതിന് ശേഷമായിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്നത് ഇവിടെ പബ്ലിക് ട്രാൻസ്പോർട്ടാണ്. ഇവിടുത്തെ ഗവൺമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് എങ്ങനെയൊക്കെ കംഫർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റും, എങ്ങനെയൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും, എല്ലാവരും എല്ലാവരും ഒരേപോലെ കാണുന്ന ആൾക്കാരാണ്.
അതെ അതെ.
അതായത് ലോ ലെവലും ഹൈ ലെവലും അങ്ങനെ ഇല്ല ഇവിടെ.
ഇല്ല,
എല്ലാവരും സമമായിട്ട് കാണും. ഇനിയിപ്പോ ഇവിടെ റെസ്പെക്ടേഷൻ വളരെ കൂടുതലാണ്.
കൂടുതലാണ്.
എല്ലാവരും റെസ്പെക്ട് ചെയ്യും നമ്മളെ, നമ്മൾ ആര് ചെന്നാലും.
ഉം.
അതാണ് ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്.
അതൊക്കെ തന്നെയാണ് എല്ലാവരും റിയൽ എസ്റ്റേറ്റ് അല്ലേ, ലോകത്ത് ഈ റിയൽ എസ്റ്റേറ്റ് എല്ലാം താഴെ പോകുമ്പോഴും ദുബായിൽ ആൾക്കാർ വന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്.
മറ്റുള്ള രാജ്യത്ത്
യൂറോപ്യൻ കൺട്രീസ്, അമേരിക്കയിലൊക്കെ ചെല്ലുന്നിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്നവർക്ക് ഒരുപാട് ബാഡ് എക്സ്പീരിയൻസ് ആണ്.
ഇഷ്ടംപോലെ ഉണ്ട്.
റേഷ്യൽ പ്രശ്നങ്ങൾ, കമ്മ്യൂണിറ്റി തിരിഞ്ഞുള്ള പ്രശ്നങ്ങൾ, കലാപങ്ങൾ ഒക്കെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഓ, ഇഷ്ടംപോലെ.
അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഈ ദുബായിൽ ഇതൊന്നും ഇങ്ങനൊരു സാധനം വരാനോ, അത് വന്നാൽ തന്നെ അത് ആ മുളയിലെ അതിനെ നുള്ളി മാറ്റി 100% സേഫ്റ്റിയും സെക്യൂരിറ്റിയും കൊടുക്കുന്നുണ്ടല്ലേ, ഒരു സംശയമില്ലാതെ.
ഇല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒരു സംശയം വേണ്ട. കാരണം നമുക്ക് ഇവിടെ ഇന്ന രാജ്യക്കാര് അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് എന്നുള്ള ഒരു ഇതൊന്നും ഇവിടെ ആർക്കും ഒരു തരം തിരിച്ച് ചെയ്യുന്നില്ല.
ഒന്നുമില്ല, ആൾക്കാരാണ്.
ഇവിടെ എല്ലാവരും ഇവിടുത്തെ ആൾക്കാരാണ്. ഇവിടെ എന്തുണ്ടെങ്കിലും ഇപ്പോ നമ്മളിപ്പോ എന്ത് കാര്യങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഗവൺമെന്റ് ഇറങ്ങി ചെല്ലുന്ന പരിപാടികളാണ്.
ആ
എല്ലാവരും സപ്പോർട്ടീവായിട്ട് സംസാരിക്കുക.
ആ
ഒരാളും ഒരാളോട് ദേഷ്യപ്പെടുക പോലും ഇല്ല.
ഇല്ല,
നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് പരിഹരിക്കാനാണ് നോക്കുന്നത്.
അവർ മാത്രം. ഇപ്പൊ ഇപ്പൊ നമ്മുടെ നാട്ടിൽ നിന്നുള്ളതല്ലാതെ തന്നെ ഞാൻ ഈ റീസെന്റ് ആയിട്ട് പോകുന്ന കണ്ടപ്പോഴത്തേക്കിനും ഒരുപാട് ഇംഗ്ലീഷുകാർ, യൂറോപ്യൻസ് ധാരാളം വരുന്നു, സെറ്റിൽ ചെയ്യുന്നു, ഇൻവെസ്റ്റ് ചെയ്യുന്നു, ബിസിനസ് ചെയ്യുന്നു.
ആ,
അതൊക്കെ ഒരു ദുബായിയുടെ ഒരു ഇന്റർനാഷണൽ ലെവലിലുള്ള ഒരു മാറ്റം, ചേഞ്ചസ് അല്ലേ?
അതെ അതെ അതെ.
അല്ലേ?
കാരണം ഈ എക്സ്പോന് ശേഷം, അതായത് ഒരു 5 വർഷത്തിന്റെ മുമ്പാണെങ്കിൽ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇംഗ്ലീഷുകാർക്ക് കൂടുതൽ താല്പര്യം ഉണ്ടായിരുന്നത് യൂറോപ്പ് കൺട്രീസ് ആണ്.
ആ ആ ആ അതെ അതെ, ചെയ്തോണ്ടിരുന്നു.
അവിടെയാണ് അവർ ചെയ്തിരുന്നത്. ഇപ്പൊ ഇങ്ങോട്ട് വരാൻ കാരണം എന്താ വെച്ചെങ്കിൽ ഇവിടുത്തെ ഫെസിലിറ്റീസും കാര്യങ്ങളും ഇവിടുത്തെ ഈസി ആക്സസും അവർ മനസ്സിലാക്കി.
ആ മനസ്സിലാക്കിയിട്ടുണ്ട്.
ഇപ്പൊ അവിടെയാണെങ്കിൽ നമ്മളെ സാലറിക്ക് പോലും ടാക്സ് മേടിക്കുന്ന ഒരു സംഭവമാണ്.
ആ ആ ഉണ്ട്.
നമ്മളിപ്പോ ഇത്ര സാലറി മേടിക്കണമെങ്കിൽ അതിന് ഇത്ര ഒരു ടാക്സ് നമ്മളോട് കൊടുക്കണം.
ഉം, ഉം,
ഇവിടെ ടാക്സ് എന്നുള്ളത് നമുക്ക് ഇവിടെ മെയിൻലി ടാക്സ് വന്നിരിക്കുന്നത് ഈ പ്രൊഡക്ട്സിനാണ്. അതായത് നമ്മളുടെ സാധനങ്ങൾ വാങ്ങിക്കുക, വിൽക്കുക, അങ്ങനെയുള്ളതിന് മാത്രം.
ഉം, ഉം. വാങ്ങിക്കുക. ആ ആ
അല്ലാതെ ബാക്കിയുള്ളതിനൊന്നും ടാക്സ് അങ്ങനെ അവർ ചെയ്യുന്നില്ല.
ടാക്സിയിൽ ഇല്ല.
ഇപ്പൊ ലാൻഡിനാണെങ്കിലൊന്നും ടാക്സിന്റെ ഫെസിലിറ്റി അവർ കൊടുത്തിട്ടില്ല.
ഉം, ഉം, ഉം.
നമ്മളെ ഇൻകത്തിന് ടാക്സ് ഇല്ല.
ആ ആ
അങ്ങനെ കുറേ കാര്യങ്ങൾക്ക് ഇവിടെ ഫ്രീ ആണ് നമുക്ക്.
വേണം.
അപ്പൊ നമുക്ക് ടാക്സ് ഫ്രീ ആണൊന്ന്, ടൈമിന് നല്ല വാല്യൂ കൊടുക്കുന്ന ഒരു സ്ഥലമാണ് UAE.
ഓക്കെ. അതെ അതെ.
അതിൽ ഏറ്റവും എസ്പെഷ്യലി ദുബായിലാണെങ്കിൽ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്.
ഉം, ഉം,
ഇപ്പൊ ടോട്ടൽ എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ നമ്മളിപ്പോ services, transporting, airlines, shipping, logistic, ഇപ്പോൾ വേൾഡിലെ നമ്പർ 1 പോർട്ട്, അതുപോലെ DP World, world number 1
ഉം, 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 ഉം. DP world അല്ലേ? ഉം.
ടൂറിസം തന്നെ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഷിപ്പുകൾ വരുന്ന സ്ഥലമാണ് ദുബായ്. അതിൽ ലക്ഷറി ഷിപ്പുകൾ വരുന്ന വേറെ സെഗ്മെന്റ് തന്നെയുണ്ട്.
അതെ അതെ.
ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലം നമ്മളിപ്പോൾ ദേര, അതുപോലെ ഗോൾഡ് സൂക്ക്.
ഇതൊക്കെയാണെങ്കിലും മലയാളികളുടെ സ്വന്തം സ്ഥലം,
മലയാളികൾ പിന്നെ നമ്മൾ
ഈ സെക്കൻഡ് ഹോം എന്ന് തന്നെ പറയാം അല്ലേ? ഒരു സംശയമില്ല.
നമുക്ക് ഏറ്റവും വലിയ അഡ്വാൻസ് നമ്മൾ സമ്പാദിക്കുന്ന പൈസ സെക്യൂർ ആയിട്ട് നമുക്ക് വെക്കാനും അതിനൊരു റിട്ടേൺസ് കിട്ടണമെങ്കിലും ഫ്യൂച്ചറിൽ സേവിങ് നമ്മളുടെ മക്കൾക്കും
ഫ്യൂച്ചറിൽ നമുക്കതൊരു സേവിങ് ആയിട്ട് കൃത്യമായി കാൽക്കുലേറ്റ് ചെയ്ത് തന്നെ നമുക്ക് വെക്കാൻ പറ്റും അല്ലേ?
വെക്കാൻ പറ്റും.
ഇത്ര രൂപ ഇറക്കിയാൽ ഇത്ര രൂപ നമ്മൾക്ക് ഫ്യൂച്ചറിലുണ്ട്, 5 വർഷത്തിൽ ഇത്ര, 10 വർഷത്തിൽ ഇത്ര എന്ന് നമുക്ക് കൃത്യം പറയാൻ പറ്റും.
ഉണ്ട്. ഇവിടെ തന്നെ
ഈ റിയൽ എസ്റ്റേറ്റിൽ ഇപ്പം ഒരാൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ വിസ അല്ലെ അവരുടെ സ്റ്റാറ്റസ് അതെങ്ങനെയായിരിക്കും?
അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ സ്വതവേ ഇപ്പൊ പറയുന്നത് നാട്ടിലുള്ള ഒരാൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു 1 മില്യന്റെ മുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ 5 ഇയേഴ്സിന്റെ ഇൻവെസ്റ്റർ വിസ കിട്ടും.
ആ ആ ഇൻവെസ്റ്റർ വിസയാണ്. അതായത് അയാൾക്ക് വിസയും കിട്ടി മറ്റ് ബിസിനസ്സുകളും ചെയ്യാം, ഇതിന്റെ ഓണർഷിപ്പുമായി.
അതെ, അത് 1 മില്യൺ ഇൻവെസ്റ്റ് ചെയ്യണമെന്നില്ല.
ആ
നമ്മളിപ്പോ ഒരു പ്രോപ്പർട്ടി വാങ്ങിച്ചു, അതിന്റെ 20% അല്ലെങ്കിൽ 30% അടച്ച് ബാക്കിയുള്ളത് പേയ്മെന്റ് പ്ലാൻ ഇട്ടിട്ട് ആ ഡീറ്റെയിൽസ് കാണിച്ചാൽ മതി, നമുക്ക് കിട്ടും, എലിജിബിൾ അത് ചെയ്ത മതി, നമുക്ക് കിട്ടും, എലിജിബിൾ ആണ്.
ചെയ്താലും ഓ അതായത് നമ്മുടെ നാട്ടിലെ EMI കൊടുക്കുന്ന പോലെ തന്നെ ചെയ്താൽ പോലും ആൾക്ക് ഓക്കെ ഓക്കെ
പിന്നെ 2 മില്യൺ ആണെങ്കിൽ നമുക്ക് ഗോൾഡൻ വിസ കിട്ടും.
ഗോൾഡൻ വിസയിലേക്ക്.
ഒരു 10 ഇയേഴ്സ് വരെ നമുക്ക് കിട്ടും.
ഓക്കെ,
അത് നമുക്ക് ഫാമിലിനെ സ്പോൺസർ ചെയ്യാം.
2 മില്യൺ എന്ന് പറയുമ്പോൾ ഒരു ഇന്ത്യൻ മണിയിൽ
ഇന്ത്യൻ മണി ഏകദേശം ഒരു 5 CRന്റെ അടിയിൽ വരും.
5 CR. ഓക്കെ, 5 ആ റിയൽ എസ്റ്റേറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നമുക്ക് ഗോൾഡൻ വിസ തന്നെ കിട്ടുകയാണ്.
ഓൾമോസ്റ്റ് 5 CRന്റെ ഉള്ളിൽ വരും. 1 മില്യൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡൻ വിസ തന്നെ കിട്ടും. നമ്മൾ ഫാമിലിനെ സ്പോൺസർ ചെയ്യാം, ബിസിനസ് ചെയ്യാം, ഇവിടെ ലൈസൻസ് ഒക്കെ ഓപ്പൺ ചെയ്യാം, പൈസ
ഫാമിലിയെ കൊണ്ടുവരാം, മറ്റ് ബിസിനസ്സുകൾ ചെയ്യാം, എല്ലാം ഫെസിലിറ്റി ഓപ്പൺ ആണ്. പ്രോപ്പർട്ടി നിലവിൽ ഒരാൾ നമ്മുടെ നാട്ടിൽ നിന്ന് അല്ലെ എവിടെ നിന്നാണെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്കൊരു ഇൻവെസ്റ്റർ വിസ ഗ്യാരണ്ടി ആണ്.
വിസ പ്രൊവൈഡ് ഗ്യാരണ്ടിയാണ്.
ഇച്ചിരി കൂടുതൽ രീതി ചെയ്താൽ ഗോൾഡൻ വിസയിലിട്ട് തന്നെ അത് പോവുകയും ചെയ്യും.
ഗോൾഡൻ രണ്ടും ഒരേ ഒരു എന്താ പറയുക, ഗോൾഡൻ വിസ ആകുമ്പോൾ കുറച്ചുകൂടി ഫെസിലിറ്റീസ് നമുക്ക് കൂടുതൽ കിട്ടും.
അതെ അതെ.
മറ്റേ ഇൻവെസ്റ്റർ വിസ ആകുമ്പോൾ 5 വർഷത്തെ വരെ മാക്സിമം നമുക്ക് കിട്ടും. അതിലും ഫാമിലിനെ സ്പോൺസർ ചെയ്യാം.
ഓക്കെ ഓക്കെ. ഇപ്പൊ റിയൽ എസ്റ്റേറ്റിൽ ഒരാൾ ഇൻവെസ്റ്റ് ചെയ്താൽ മെയിൻ ആയിട്ട് ഫസ്റ്റ് അവരുടെ ഒരു ഇൻകം അവർ മുന്നോട്ട് വെക്കുന്നത് ഒന്ന് നമ്മളതിന് റെന്റ് ഔട്ട്, പിന്നെ അതിന്റെ റീസെയിൽ വാല്യൂ ആണ്. ഈ രണ്ട് ഘടകം എങ്ങനെയാണ്? ഒന്ന് രണ്ട് വെച്ചാൽ നമ്മൾ റെന്റ് ഔട്ട് ചെയ്താൽ അതിന്റെ എത്ര പെർസെൻറ്റേജ് നമുക്ക് കിട്ടാം?
റെന്റ് ഔട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇപ്പോൾ സ്വതവേ പറയുകയാണെങ്കിൽ ഒരു 8 to 12% വരെ ചില പ്രോപ്പർട്ടിയിൽ കിട്ടും.
കിട്ടും.
ചിലതിൽ 7 കിട്ടും, ചിലതിൽ 9 കിട്ടും, ചിലതിൽ 10 കിട്ടും. അത് നമ്മളിപ്പോൾ ഇടുപ്പെടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ 1.2 മില്യൻ്റെ ഒരു പ്രോപ്പർട്ടി കൊടുത്താൽ തന്നെ നമുക്കൊരു 80,000 കിട്ടും. അതന്നെ ഒരു 7% ആയി ഇയർലി കാൽക്കുലേഷനിൽ 7%-ന്റെ മുകളിൽ നമുക്കത് കിട്ടുന്നുണ്ട്.
ഇയർലി കാൽക്കുലേഷൻ അല്ലേ പറ? ആ കിട്ടാനുണ്ട്.
ഓക്കെ, ഇത് ചില പ്രോപ്പർട്ടിയിൽ നമുക്ക് 10 കിട്ടും, 12 കിട്ടും. അത് നമ്മൾ കൊടുക്കുന്ന റെന്റ് ഔട്ട് പോലെ ഇരിക്കും.
ഓക്കെ.
ഇപ്പൊ ഒരു 4 വർഷം മുമ്പ് വരെ, അതായത് 2021 ആ കാലഘട്ടത്തിൽ ഒരു 1 BHK നമ്മളിപ്പോൾ ഒരു പ്രീമിയം ലൊക്കേഷനിൽ എടുക്കുകയാണെങ്കിൽ ഒരു 75-80 thousand ഒക്കെ ആണെങ്കിൽ ഇപ്പം അത് വന്നിട്ട് 120, 140 ഒക്കെയാണ്.
ആ ആ
ഇപ്പോൾ ഡൗൺ ടൗണിലൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് 120, 130-ക്കൊക്കെയാണ്.
ശരി, കൊടുത്തോണ്ട്. ഓ ഹോ ആ ഹാ
അത് മുന്നേ വന്നിട്ട് 60,000 ഒക്കെ ഉണ്ടായിരുന്നു.
ഓ ഹോ
അപ്പം അത്ര ഡബിളായി.
ഓ
ഇപ്പോൾ എന്തെടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ആളുകൾ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഗോൾഡ് ആൻഡ് പ്രോപ്പർട്ടിയാണ്.
പ്രോപ്പർട്ടിയാണ്.
ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഗോൾഡിന്റെ റേറ്റ് കൂടും കുറയും, ഫ്ലെക്സിബിൾ ഉണ്ടാവും. പക്ഷെ പ്രോപ്പർട്ടി അങ്ങനെയല്ല, പ്രോപ്പർട്ടി എപ്പോഴും കൂടിക്കൊണ്ടിരിക്കും.
കൂടിക്കൊണ്ടേയിരിക്കും.
വലിയ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ മാത്രമേ അവർ ഇത് വരുള്ളൂ.
ആ
ഇപ്പൊ ഇന്നിപ്പോ ഒരു 1 മില്യന്റെ പ്രോപ്പർട്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ 2 വർഷം കഴിഞ്ഞാൽ അത് വിൽക്കുമ്പോൾ അത് 3 മില്യൺ ആയിരിക്കും.
ഓ
അറ്റ്ലീസ്റ്റ് 2 മില്യൺ എങ്കിലും വരും, ഡബിളെങ്കിലും വരും, വന്നിരിക്കും.
ആ ഹാ ഡബിളെങ്കിലും വന്നിരിക്കും.
അത് ദുബായിയുടെ ഒരു പ്രത്യേക സ്പെഷ്യൽ.
ദുബായിയുടെ സ്പെഷ്യൽ ഗ്യാരണ്ടിയാണ് അത്. ഇത് അപ്പുറമായിട്ട് നമ്മൾ ഒരു കാഷ്വലായിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാട്ടിൽ നടക്കുന്ന അതേപോലെയാണ്. ഇപ്പം നമ്മൾ ദുബായ് വന്നിട്ട് സ്ട്രീറ്റിലോട്ട് ഇറങ്ങിയാൽ നമ്മൾ നാട്ടിൽ പോയി തട്ടുകട കയറി ഒരു ഉണ്ടംപൊരി കഴിക്കുന്ന ആ ഒരു ഫീൽ തന്നെയാണ് ഇപ്പൊ ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാൻ ഇപ്പൊ വന്നപ്പോൾ എനിക്ക് തോന്നിയതാണ്, നമ്മൾക്ക് ഒരു നാട്ടിൽ നിന്ന് വ്യത്യസ്തമായി നടക്കുന്ന ഒരു ഫീൽ എനിക്ക് വന്നിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
കാരണം നമുക്ക് ഒരു ചായ കുടിക്കണം, നമ്മൾ നാട്ടിലൊക്കെ പോയി സൊറ പറഞ്ഞിരുന്ന ഒരു ചായ കുടിക്കുന്നത്, അല്ലെങ്കിൽ ഒരു കടി കഴിക്കുന്ന, ഒരു പഴംപൊരി കഴിച്ച് പോകുമ്പോൾ അതേ ഫീല് മലയാളികൾ സംസാരിക്കുന്നത്, എനിക്ക് ഒരു മലയാളിയുടെ സെക്കൻഡ് ഫോം എന്ന രീതിയിൽ ഒരു ലൈഫ് അങ്ങനെ ഒരു ഇക്കോ സിസ്റ്റത്തിലേക്ക് ഇത് വരുന്നുണ്ടോ?
ഇവിടെ ഞാൻ ഇപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം. ഇപ്പം നമുക്കിപ്പോൾ എൻ്റെ ഫാമിലി, ഇപ്പോൾ പെട്ടെന്ന് എൻ്റെ ഫാമിലിനോട് ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ വേറെയുള്ള രാജ്യങ്ങളിലൊക്കെയാണ് നമ്മൾ 2-ഓ 3-ഓ 4-ഓ മാസം വെയിറ്റ് ചെയ്യണം, വിസ പ്രോസസ്സിങ് അത് ഇതെന്നൊക്കെ.
ആ
ഇവിടെ എനിക്ക് ഞാൻ ഫാമിലി കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിട്ട് വിസിറ്റിലാണ്. എനിക്കാകെ 3 ദിവസം കൊണ്ടാണ് എല്ലാ കാര്യവും റെഡിയായത്.
റെഡിയായി.
വിസ കിട്ടി, ടിക്കറ്റ് എടുത്തു, ഇവിടെ വന്നു, എല്ലാ പരിപാടിയും വളരെ ഈസി.
അതെ അതെ
അവരെ തന്നെ ഞെട്ടിപ്പോയി, അത്ര ഈസി ആയിട്ടാണ് ഞാൻ അത് ചെയ്തത്. അത് ദുബായ് ആയതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റിയത്.
ആ ചെയ്യാൻ പറ്റും.
വേറെയുള്ള സൗദി ആണെങ്കിൽ
ഇന്ത്യയും UAE എന്നൊക്കെ പറഞ്ഞ ഒരു അല്ലേ, നല്ല ബയലാട്രൽ റിലേഷൻസും നല്ല കണക്ഷനാണ്.
വൻ ഇപ്പൊ ഹംദാൻ ഇന്ത്യയിൽ പോയിട്ട് ഭയങ്കര
ഇനി എനിക്ക് അറിയേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം ദുബായിൽ ഒരു പ്രോപ്പർട്ടി വാങ്ങിയാൽ ഇതിന്റെ ഓണർഷിപ്പ് രണ്ട് തരത്തിലെ ആണെന്ന് എന്നോട് സംസാരം, അതെങ്ങനെയാ ഒന്നുകൂടെ നമുക്കൊന്ന് പറഞ്ഞാൽ.
രണ്ട് തരത്തിലുണ്ട്. ഓണർഷിപ്പ് എന്ന് പറയാൻ നമുക്ക് വരുന്നത് ഫ്രീ ഹോൾഡാണ്, പിന്നെ ലീസ് ഹോൾഡാണ്.
ലീസ് രണ്ട് രണ്ട് ടൈപ്പിലാണ് വരുന്നത്.
ലീസ് ഹോൾഡ് എന്ന് പറഞ്ഞാൽ രണ്ട് ടൈപ്പിലാണ്.
ഓ
ലീസ് ഹോൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റെന്റ് ഔട്ട് ചെയ്യാനേ പറ്റുള്ളൂ.
ഓ
എടുത്തു കഴിഞ്ഞാൽ റെന്റ് ഔട്ടിന് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ.
ഓ
ഫ്രീ ഹോൾഡാണ് ഇപ്പോൾ എല്ലാവരും വാങ്ങിക്കുന്നത്.
ഓ
ഫ്രീ ഹോൾഡിൽ വാങ്ങിച്ചാലുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ് ടു 99 ഇയേഴ്സ് ആണ്. എങ്കിൽ പോലും നമുക്ക് അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും.
കണ്ടിന്യൂ ചെയ്യാൻ പറ്റും.
അപ്പോൾ നമുക്ക് ഫ്രീ ഹോൾഡ് ആണെങ്കിൽ ഫുൾ നമ്മളുടെ പേരിലാണ്. നമുക്ക് നാട്ടിൽ സ്ഥലം മേടിക്കുന്ന പോലെ ഇവിടെ മേടിക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ
നാട്ടിലിപ്പോൾ ഒരാൾ സ്ഥലം വാങ്ങിക്കുകയാണ്, അപ്പോൾ എത്ര വർഷത്തിന് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
സ്ഥലം മേടിക്കുന്ന അതേ യൂസ്.
അതേപോലെ തന്നെ ഇവിടെ സ്ഥലം വാങ്ങിക്കാം, നമുക്കതിൽ വീട് വയ്ക്കാം, നമുക്കതിൽ ബിൽഡിങ് പണിയാം.
ഓ ഹാ ഹാ ഓ ഓ
ഫ്രീ ഹോൾഡ് ആണെങ്കിൽ ഒരു പ്രശ്നമില്ല. മിക്ക ആൾക്കാരും ഇപ്പോൾ ചെയ്യുന്നതാണ്, നമുക്ക് ഫ്രീ ഹോൾഡ് സ്ഥലം വാങ്ങിച്ചിട്ട് അതിൽ ബിൽഡിങ് പണിയും, എന്നിട്ട് അത് നമുക്ക് റെന്റ് ഔട്ട് ചെയ്യാൻ പറ്റും.
ഓ ഓക്കെ
ഫുള്ളി നമുക്ക് സെക്യൂർ ആണ് ഫ്രീ ഹോൾഡ് പ്രോപ്പർട്ടീസ്. ഇപ്പോൾ നിലവിൽ കഴിഞ്ഞ മാസം ആണ് ഷെയ്ഖ് സായിദ് റൂട്ടിൽ ഒരുപാട് സ്ഥലങ്ങൾ ഇപ്പോൾ ഫ്രീ ഹോൾഡ് ആക്കി.
ഓക്കെ.
ഇതുവരെ ലീസ് ഹോൾഡ് മാത്രമാണ് അവിടെ നമ്മൾ. പിന്നെ അതർ നാഷണാലിറ്റീസിന്റെ കാര്യമായിട്ടാണ് ഞാൻ പറയുന്നത്. ഇവിടുത്തെ
ഒരുപാട് പേര് റിയൽ എസ്റ്റേറ്റിലും എല്ലാം ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെയും അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഇതൊക്കെ ചെയ്യുമ്പോഴും ഇതോടൊപ്പം മറ്റ് പല ബിസിനസ്സുകൾ, ഇപ്പൊ ഇ കൊമേഴ്സ് ആയിക്കോട്ടെ, ട്രേഡിങ്, എക്സ്പോർട്ട്, ഇമ്പോർട്ട്, ഇതെല്ലാം ഇതിനകത്ത് അവർ അതൊക്കെയാണല്ലോ ഒരു ഇൻവെസ്റ്റർ എന്ന നിലയിൽ അവർ കാണുന്നത്.
എന്തും ചെയ്യാലോ, ഒരു പ്രശ്നമില്ല.
അപ്പൊ അങ്ങനെ വരുമ്പോൾ അത്തരം പോസിബിലിറ്റീസിൽ ഇന്നിപ്പോ ദുബായ് ഒരു നല്ല മുൻ അല്ലേ, നല്ല രീതിയിൽ അതിന്റെ ഒരു
അതെ അതെ, ഇവിടെ ഇപ്പൊ എന്തിനും ഇപ്പൊ അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത് ബിസിനസ് ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഉണ്ട്, ഇ കോമേഴ്സ് ഉണ്ട്, ഇപ്പോൾ ഒരുപാട് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വന്നിട്ടുണ്ട്.
അത് ഏതൊക്കെയാണ് മെയിനായിട്ട് അത്തരം ബിസിനസ്സുകൾ ഇപ്പൊ ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? മെയിനായിട്ട് മാർക്കറ്റിങ്, ഇ കൊമേഴ്സ്. ആ ആ ആ
പിന്നെ കൂടുതൽ ആളുകൾ ചെയ്യുന്നത് ഓൺലൈനിൽ ബിസിനസ്സാണ് കൂടുതൽ ഇപ്പോൾ പ്രൊമോട്ട് ചെയ്യുന്നത് ഓൺലൈൻ.
അതെ അതെ. ഇപ്പൊ ഈ ചൈനയിലൊക്കെ പോയി എക്സ്പോർട്ട് ഇമ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പോലും അവരുടെ പോലും ഒരു ഹബ്ബ് ശരിക്കും പറഞ്ഞാൽ ദുബായ് ആക്കി അല്ലേ? കാരണം DP world ഉണ്ട്, ദുബായിയുടെ ഒരു ഫെസിലിറ്റീസും അല്ലെ അമ്യൂണിറ്റീസും എല്ലാം കൂടെ വെച്ചിട്ട് റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വരുന്ന ആൾക്ക് നമ്മുടെ സൈഡിൽ നിന്ന് എന്തൊക്കെ സപ്പോർട്ടാണ്?
തീർച്ചയായും ദുബായിലാണ്
ഹക്കീമിന്റെ പേഴ്സണൽ സൈഡിൽ അവർക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാം? അവർക്ക് വരുന്നത് പോകുന്നത് അവരുടെ ഒരു പ്രോപ്പർട്ടി കാണിച്ച് അതെല്ലാ സൗകര്യങ്ങളും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റത്തില്ലേ?
എല്ലാം നമ്മൾ സൗകര്യം ചെയ്തു എല്ലാം നമ്മൾ പിക്ക് ചെയ്തിട്ട് എല്ലാ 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 പരിപാടിയും നമ്മൾ ചെയ്തു കൊടുക്കും.
ഈവൻ എയർപോർട്ടിൽ നിന്ന് വരെ നമുക്ക് പിക്കപ്പ് ചെയ്തുകൊണ്ട് എല്ലാം ചെയ്തു കൊടുക്കാം. ഓക്കെ
നമുക്ക് അതിനെല്ലാ ഫെസിലിറ്റി നമുക്കുണ്ട്, നമുക്കെല്ലാം ചെയ്തു കൊടുക്കാം, ഒരു ബുദ്ധിമുട്ടില്ല.
ഓക്കെ ഓക്കെ
ഇനിയിപ്പോൾ താമസ സൗകര്യം ഏർപ്പാട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. വന്നിട്ട് സ്റ്റേ ആണെങ്കിൽ ഹോട്ടൽ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു എല്ലാം ചെയ്തു കൊടുക്കും.
ആ ഓക്കെ എല്ലാം നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ
നമ്മളെല്ലാവരും കംഫർട്ടാണ് നോക്കുന്നത്.
ഓക്കെ ഓക്കെ ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല നമ്മൾ ഒരു തരത്തിലും.
ഓക്കെ, നമ്മളെല്ലാവരും ഇവിടെ ബുദ്ധിമുട്ട് എന്നുള്ള പരിപാടിയില്ല, എല്ലാവരും ഹെൽപ്പിംഗ് മൈൻഡാണ്.
ഓക്കെ ഓക്കെ
അങ്ങനെയാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. അല്ല ഇവിടെ ആര് വന്നാലും ഓ ഞങ്ങൾ അങ്ങനെയൊന്നും ഒരിക്കലും പറയില്ല.
ചെയ്യുന്നത്.
നമുക്ക് ഈസിയാണ് എല്ലാം ഈസി.
മാക്സിമം സപ്പോർട്ട് ഏതെല്ലാം ചെയ്തു കൊടുക്കാവോ അത് കൊടുക്കുക എന്നുള്ളത് അല്ലേ?
അത്ര അത്ര മാക്സിമം എങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ട് ആളുകളെ ഇവിടെ ഇഷ്ടപ്പെടുന്നത് അതുകൊണ്ടാണ്.
അപ്പൊ നമ്മൾ ഇത്ര നേരം സംസാരിച്ചുകൊണ്ടിരുന്നത് ദുബായിലെ റിയൽ എസ്റ്റേറ്റിന്റെ സാധ്യതകൾ, ബിസിനസിന്റെ സാധ്യതകളെ കുറിച്ചാണ്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടും ദുബായിലെ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. അതിൽ ഇന്ന് നമുക്കിവിടെ പറഞ്ഞു തരാൻ പറ്റുന്ന അത്രയും നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ് നമ്മുടെ ഹക്കീം ഭായി. അദ്ദേഹം എല്ലാ സപ്പോർട്ടും ദുബായിലെ റിയൽ എസ്റ്റേറ്റിന്റെ സാധ്യതകൾ, അതിനെ എങ്ങനെ ചെയ്യണം, ഏത് രീതിയിൽ നമുക്ക് അതിന്റെ റിട്ടേൺ, അതിനെ എങ്ങനെ റെന്റ് ഔട്ട് ചെയ്യുക, എങ്ങനെ ലീസ്, എല്ലാ തരത്തിലും എനിക്കറിയാത്ത കാര്യം പല കാര്യങ്ങളും അറിയില്ല.
എല്ലാ സപ്പോർട്ടും നമ്മൾ മാക്സിമം നമ്മൾ ചെയ്തു.
നിങ്ങൾക്ക് ചോദിച്ചാൽ ഇനിയും
നമ്മൾ രജിസ്റ്റേർഡ് ഏജന്റാണ്
ഏജന്റാണ് അത്, എല്ലാ ലീഗൽ സൈഡ് അതിന് വേണ്ട കാര്യങ്ങൾ എല്ലാം ചെയ്തു തരുന്നതിന് ഹക്കീം ഭായി ഇവിടെ നമുക്ക് റെഡിയാണ്.
എല്ലാം.
അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരുപാട് പ്രോപ്പർട്ടീസ് ഉണ്ട്. ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടീസും നമുക്ക് വേണ്ടി നമ്മളെ കാണിച്ച് നമുക്ക് സൈറ്റ് വിസിറ്റ് ചെയ്യിച്ച് കാണിച്ച് നമുക്ക് അദ്ദേഹത്തിൻ്റെ നിന്നും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഡെവലപ്പറിൽ നിന്നും നമുക്ക് വാങ്ങിയെടുക്കാം, ഇൻവെസ്റ്റ് ചെയ്യാം, ബിസിനസ് ചെയ്യാം. അപ്പൊ അതിനുള്ള എല്ലാ ഫെസിലിറ്റീസും ഒരുക്കി തരുന്ന ഒരു ബെസ്റ്റ് പേഴ്സണാലിറ്റിനെയാണ്, ഒരു വ്യക്തി, നല്ലൊരു മനുഷ്യൻ, നല്ല അടിപൊളി ഒരു വ്യക്തിനെയാണ് നമ്മളിപ്പോൾ ദുബായി പരിചയപ്പെട്ടിരിക്കുന്നത്. ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർക്ക്, പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായും ഹക്കീമിന്റെ സേവനങ്ങൾ അദ്ദേഹവുമായിട്ട് നേരിട്ട് ബന്ധപ്പെടാം. അദ്ദേഹത്തിന്റെ നമ്പരൊക്കെ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അവരുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ച് നമുക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. അങ്ങനെയല്ലേ കാര്യങ്ങൾ?
അതെ അതെ, തീർച്ചയായും തീർച്ചയായും. എന്ത് സപ്പോർട്ടിനും നമ്മളുണ്ടായിരിക്കും.
ഉണ്ടായിരിക്കും.
നിങ്ങൾക്ക് ഒരു വട്ടം ദുബായിൽ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ മറക്കില്ല.
മറക്കില്ല.
കാരണം അത്രയും നല്ലൊരു എക്സ്പെൻസീവ് സ്ഥലമാണ് ദുബായ്.
അതെ അതെ, നമ്മൾ അത് സ്നേഹത്തോടു കൂടി സന്തോഷത്തോടു കൂടിയാണ് ചെയ്തത്.
എല്ലാവരെയും ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്.
ഓക്കെ
ഒരിക്കലും ഒരാൾക്കും ബുദ്ധിമുട്ട് വരുത്തില്ല ഒരു കാര്യത്തിൽ.
ഓക്കെ ഓക്കെ
എല്ലാം ഓക്കെയാണ്.
ഓക്കെ.
നിങ്ങൾ ചെയ്യുന്ന എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് 100% സെക്യൂർ ആണ്.
ആ, സെക്യൂറാണ്.
അത് നമ്മൾ തരുന്ന ഗ്യാരണ്ടിയാണ്.
ഓക്കെ.
നമ്മളെന്നല്ല, ഇവിടുത്തെ ഗവൺമെന്റ് അടക്കം തരുന്ന ഗ്യാരണ്ടിയാണ്.
ഓ, അപ്പൊ എന്തായാലും സന്തോഷം ഒത്തിരി.
അതുകൊണ്ട് സന്തോഷം, കണ്ടതിൽ വളരെ സന്തോഷം.
കാര്യങ്ങൾ ഇനിയും ഒരുപാട് നമുക്ക് സംസാരിക്കേണ്ടതുണ്ട് ദുബായെ കുറിച്ച്.
സംസാരം. ഓക്കെ, എപ്പോഴും എന്തുണ്ടെങ്കിലും വിളിച്ചോളൂ, എന്തുണ്ടെങ്കിലും നമ്മൾ ചെയ്തു തരും.
കാണാം. ഓക്കെ, ശരി.